Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പച്ചരി ഇല്ലാതെ എങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാം എന്നതാണ്. അതെ, പച്ചരി ഇല്ലാതെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. അതിനു വേണ്ടി നമ്മുടെ അരി പൊടിച്ച പൊടിയില്ലേ, പൊടി കുറച്ച് വെള്ളത്തിലിട്ടിച്ചിട്ട് കുറച്ച് സമയം ഇട്ട് വെക്കുക. അതിൻ്റെ കൂടെ എള്ള് കൂടി ഇട്ട് വെക്കണേ. അതിനുശേഷം ചക്കര ഉരുക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എള്ളും ചക്കരയും പൊടിയും കൂടി നന്നായി മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇതിന് അരി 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 പച്ചരി തന്നെ വേണമെന്നില്ല, അരിപ്പൊടി ആയാലും മതി. അപ്പോൾ ഞാൻ അതിലേക്കുള്ള ചീര ചെറിയ ജീരകം വറുത്തെടുക്കാൻ വേണ്ടി പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകത്തിൻ്റെ കളർ മാറുന്ന വേണ്ട, ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അതിൻ്റെ തരിയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ജീരകപ്പൊടി നമ്മൾ മാറ്റി വെച്ച മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇനി ഞാനതിലേക്ക് എടുത്തിട്ടുള്ളത് തേങ്ങയുടെ തേങ്ങയിലെ കൊപ്പരൻ്റെ കൊപ്പര ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആരും ടെൻഷൻ അടിക്കേണ്ട, പച്ചരി ഇല്ലാഞ്ഞിട്ട് നമ്മുടെ പൊടി പൊടി ഉപയോഗിച്ചിട്ടും. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ വളരെ എളുപ്പത്തിൽ തന്നെ പൊടി ഉപയോഗിച്ചിട്ട് ഉണ്ണിയപ്പം തയ്യാറാക്കാം. കണ്ടില്ലേ, നമ്മുടെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.